ഡൽഹിയിലെ ജനസംഖ്യ 2 കോടിയാണ്. 2 കോടി ജനങ്ങളും ഒറ്റക്കെട്ടായി ഇപ്പോൾ അണിനിരന്നിരിക്കുന്നത് കെജ്രിവാളിൻ്റെ പിറകിലാണ്. കെജ്രിവാൾ രക്തസാക്ഷിയുടെ പരിവേഷത്തോടുകൂടി നിൽക്കുന്നു ഡൽഹിയിൽ. മോദി EDയെ കൊണ്ട് കാണിച്ച ഏറ്റവും വലിയ അബദ്ധം, മോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമാണ് കെജ്രിവാളിനെ ജയിലിലാക്കിയത്. ജയിലിൽ കിടക്കുന്ന കെജ്രിവാൾ പുറത്തു നിൽക്കുന്ന കെജ്രിവാളിനേക്കാൾ ശക്തനാണെന്ന് ഇപ്പോൾ BJP തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഡൽഹിയിലെ 2 കോടി ജനങ്ങളും തൂത്തെറിഞ്ഞിരിക്കുന്നു BJPയെ. BJPയെ തൂത്തെറിഞ്ഞുകൊണ്ട് 2 കോടി ജനങ്ങൾ കെജ്രിവാളിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്നു. ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ഡൽഹി പൊളിക്കും മോദിക്ക്, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറയുന്നത് പോലെ. കെജ്രിവാളിനെയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ അംഗങ്ങളെയും കേസിൽ കുടുക്കി ജയിലിലാക്കി ഭരണം പിടിച്ചെടുക്കാനായിരുന്നു മോദി ശ്രമിച്ചതും അതിനുവേണ്ടിയാണ് മോദി പലവിധ തന്ത്രങ്ങൾ പണിഞ്ഞതും. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. കെജ്രിവാൾ ശക്തനായി തന്നെ ജയിലിൽ തുടരുന്നു. ജയിൽ മര്യാദകൾ അനുസരിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു തടവുകാരനെ പോലെ കെജ്രിവാൾ തുടരുന്നു, ജയിലിൽ കഴിയുന്നു. അദ്ദേഹത്തിന് ഒരു പിടിവാശിയും ഇല്ല. അദ്ദേഹത്തിന് VIP പരിഗണന കൊടുക്കാൻ ജയിൽ അധികൃതർ തീരുമാനിച്ചെങ്കിലും അത് വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. മാത്രമല്ല, ജയിലിൽ കിടന്നുകൊണ്ട് ഭരണത്തിൻ്റെ പ്രധാനപ്പെട്ട ചുമതലകൾ അദ്ദേഹം വഹിക്കുകയും ചെയ്യുന്നു. 2 കോടി ജനങ്ങളാണ് കെജ്രിവാളിൻ്റെ അറസ്റ്റിലൂടെ BJPക്ക് എതിരായി മാറിയത്. മോദി ഇനി അവിടെ ഡൽഹിയിൽ വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ടി വരും. മോദിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും ഇനി ഡൽഹിയിൽ. കാരണം ആം ആദ്മി പാർട്ടി പൂർവാധികം ശക്തി പ്രാപിച്ച് കഴിഞ്ഞു. ആം ആദ്മി പാർട്ടി പൂർവാധികം ശക്തി പ്രാപിച്ച് കഴിഞ്ഞപ്പോൾ BJP അവിടെ ഇപ്പോൾ ഒന്നും അല്ലാതായി മാറിയിരിക്കുന്നു. ഒരു കാലത്ത് BJPയുടെ സഹയാത്രികരായി കണ്ടിരുന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഏറെക്കാലം ഭരിച്ച ഡൽഹി ആം ആദ്മി പാർട്ടിയുടെ വരവോടുകൂടി തകർന്നടിഞ്ഞു. അന്ന് കോൺഗ്രസിനെ തുരത്തി ഓടിക്കാൻ കൂടെ നിന്നത്, ആം ആദ്മി പാർട്ടിയുടെ കൂടെ നിന്നത് BJP ആയിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു, കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. ആം ആദ്മി പാർട്ടി ഇപ്പോൾ BJPയുടെ മുഖ്യ ശത്രുവാണ്. ആ സാഹചര്യത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ പെടുത്തി മോദി ജയിലിലാക്കിയത്. ജയിലിലാക്കിയപ്പോൾ മോദി വിചാരിച്ചത് അരവിന്ദ് കേജ്രിവാൾ ഒതുങ്ങും എന്നാണ്. ആം ആദ്മി പാർട്ടി പ്രവർത്തകർ BJPയിലേക്ക് കൂട്ടത്തോടെ ചേക്കേറും എന്നാണ്. പക്ഷേ BJP പ്രവർത്തകരാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയിലേക്ക് ചേക്കേറുന്നത്. അതാണ് വൈരുദ്ധ്യം.
ഈ വൈരുദ്ധ്യത്തെ എങ്ങനെ നേരിടണം എന്ന് മോദിക്ക് അറിയില്ല. രാജ്യ തലസ്ഥാനത്തിൽ കാവിക്കൊടി പാറിക്കണം എന്നുള്ളത് മോദിയുടെ ആത്യന്തികമായ ലക്ഷ്യമാണ്. പക്ഷേ ഇപ്പോൾ കാവിക്കൊടി പോയിട്ട് ഒന്നും പാറിക്കില്ല എന്നൊരവസ്ഥ വന്നിരിക്കുന്നു. കാവിക്കൊടി പോയിട്ട് കാവിക്കൊടി ഉയർത്താൻ പോലും, കാവിക്കൊടി പിടിക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. കെജ്രിവാളിനെ ജയിലിലാക്കിയത് മോദിക്ക് ഇരുട്ടടിയായി മാറിയിരിക്കുന്നു. 2 കോടി ജനങ്ങൾ കെജ്രിവാളിനോടൊപ്പം.